Hi hello welcome to naazus world. Naazus വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നും കുറച്ച് ട്രോപ്പിക്കൽ വെറൈറ്റി ലോട്ടസിൻ്റെ tubers തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ ഹെൽത്തി ആയ ഒരു ട്യൂബർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. വലിയ ട്യൂബറാണ്, ത്രീ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് തമോ എന്ന വെറൈറ്റിയാണ്. തമോയുടെ കുറച്ചധികം tubers ഉണ്ട്, വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട്. ത്രീ ഫിഫ്റ്റിക്കാണ് ഏറ്റവും വലിയ ട്യൂബർ, ത്രീ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ത്രീ ഫിഫ്റ്റിയുടെ ട്യൂബേഴ്സാണ്. തമോ താമരകളിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഒരു താമരയാണ്. സെവൻറ്റി ഫൈവ് മുതൽ ത്രീ ഫിഫ്റ്റി വരെയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. ഇത് സെവൻറ്റി ഫൈവിൻ്റെ ട്യൂബറാണ്. രണ്ട് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് എല്ലാം തന്നെ. ഇതും സെവൻറ്റി ഫൈവിനാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് സിയാം റൂബിയുടെ ഒരു ട്യൂബർ അവൈലബിൾ ആണ്. സിയാം റൂബിയും തന്നെ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഓരോ സ്റ്റാൻഡിങ് ലീഫിലും ബഡ് വരുന്ന വെറൈറ്റിയാണ്. ടു ഹൺഡ്രഡ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കർണ എന്ന വെറൈറ്റിയാണ്. കർണ വൺ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ tubers ഇത്രയൊക്കെയാണുള്ളത്. ഇതിലുള്ള ഏതെങ്കിലും tubers ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പരമാവധി എല്ലാവരും കോൾ ഒഴിവാക്കിയിട്ട് മെസ്സേജ് അയക്കാൻ തന്നെ ശ്രമിക്കണം. ഈ കാണുന്നത് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ബഡാണ്. ധാരാളം ബഡ്ഡുകൾ വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ജൂപ്പിറ്റർ. അടുത്തതായിട്ട് കാണുന്നത് എംബാപ്പെ എന്ന ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റി ലോട്ടസിൻ്റെ ബഡാണ്. ചെറിയൊരു സ്റ്റാൻഡിങ് ലീഫ് വന്നപ്പോൾ തന്നെ ബഡ് വന്നിട്ടുണ്ട്. ഈ കാണുന്നത് ഒക്ടോപ്പസിൻ്റെ ബഡാണ്. ഒക്ടോപ്പസും ധാരാളം ബഡ്ഡുകൾ തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് നമുക്കാവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.